എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഈ വേദിയിലേക്ക് ക്ഷണിച്ചതിന് നിയമസഭയ്ക്ക് നന്ദി പറയുന്നു. തൊട്ടു മുമ്പ്, ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് എൻ്റെ ഒരു പുസ്തകത്തിന്റെ പ്രകാശനമായിരുന്നു. അത് അകംപുറം എന്നു പേരുള്ള ഞാൻ എഴുതിയ കുറച്ച് മിനി കഥകളുണ്ട്, അതായത് വളരെ മൈക്രോ ഫിക്ഷൻ കഥകളുടെ പ്രകാശനം കഴിഞ്ഞിട്ട് ആ വേദിയിൽ നിന്ന് ഓടിയാണ് ഇവിടേക്ക് വന്നത്. എൻ്റെ ഞാൻ എഴുതിയ ആദ്യത്തെ ഒരു കഥ, ആത്മാവ് എന്നുള്ള പേരുള്ള ഒരു കഥ ആ പുസ്തകത്തിലുണ്ട്. ഈ ഇന്നത്തെ പ്രഭാഷണത്തിന്റെ വിഷയം എൻ്റെ എഴുത്ത് ജീവിതം, വായന ജീവിതം ആയതുകൊണ്ട് ഞാൻ എൻ്റെ ആ ആത്മാവെന്ന കഥ വായിച്ചുകൊണ്ട് തുടങ്ങാം എന്ന് വിചാരിക്കുന്നു. ആത്മാവ്. അഖില ഭാരതം എന്നൊരാൾ മരണമടഞ്ഞു. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ കൂടി നിന്ന് തേങ്ങി. അടക്കം ചെയ്ത സ്ഥലത്ത് ഒരാൾ ഒരു തെങ്ങിൻ തൈ നട്ടു. അദ്ദേഹത്തിന്റെ ആത്മാവ് തെങ്ങിന്റെ ഒരു വേരിൽ കയറി ഒളിച്ചിരുന്നു. തെങ്ങ് വളർന്നു. സന്ദർഭം വന്നപ്പോൾ ആത്മാവ് ഒരു തേങ്ങയുടെ ഉള്ളിൽ കയറി പറ്റി. ഒരു തണ്ടാൻ വന്ന് തേങ്ങയെ തറ പറ്റിച്ചു. ഒരു ചാക്കിനുള്ളിൽ കയറി നഗരചന്തയിലേക്ക്. ഒരു ഉദ്യോഗസ്ഥയുടെ വാനിറ്റി ബാഗിൽ കയറി വീട്ടിലേക്ക്. ഒരു വെട്ടുകത്തി വന്ന് തേങ്ങയെ രണ്ടാക്കി. അഖില ഭാരതത്തിലെ ആത്മാവും രണ്ടു തുണ്ടായി. പിന്നെ മിക്സിക്കുള്ളിൽ അര അരഞ്ഞ് ഉരുണ്ട് പിരണ്ട് കുഴമ്പായി മാറി. ഉദ്യോഗസ്ഥരുടെ തീൻമേശയിൽ കൂട്ടുകറികളായി നിരന്നപ്പോൾ ആത്മാവിന്റെ ഒരു ചംക്രമണം പൂർത്തിയായി. ഇങ്ങനെയാണത്രേ ഇന്ത്യക്കാരന് ആത്മാവ് നഷ്ടപ്പെടുന്നത്. ഇത് വളരെ പണ്ട്, ഒരുപക്ഷെ ഞാൻ കുറെ കൂടി കുട്ടിയായിരുന്ന കാലത്ത് ഞാൻ എഴുതിയൊരു കൊച്ചു കഥയാണ്. ഇത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ കുട്ടികൾക്കും ഇത്തിരി മുതിർന്ന കുട്ടികൾക്കും എഴുതാവുന്ന ഒരു പങ്ക്തി ഉണ്ടായിരുന്നു, ബാലപംക്തി. അതിലാണ് അച്ചടിച്ചു വന്നത്. ഈ കഥ എഴുതുന്ന കാലത്ത് ഞാൻ വിചാരിച്ചിരുന്നത് ഭാവിയിൽ ഞാൻ വലിയൊരു എഴുത്തുകാരനാവും, അല്ലെങ്കിൽ ഞാൻ വലിയൊരു എഴുത്തുകാരനാവണം എന്ന ആഗ്രഹത്തോട് നിരന്തരം വായിക്കുകയും നിരന്തരം എഴുതാൻ ശ്രമിക്കുകയും ചെയ്തൊരു കാലത്താണ് ഇങ്ങനെ ഒരു കഥ എഴുതി ആദ്യമായി മാതൃഭൂമിയിൽ അച്ചടിച്ചു വരുന്നത്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞു, എൻ്റെ കഥയെഴുത്തും ജീവിതം എല്ലാം അവസാനിച്ചു, എഴുത്ത് വായന എല്ലാം അവസാനിച്ചു. രണ്ടായിരം ടൂ തൗസൻഡോട് കൂടി ഞാൻ ഇന്ത്യൻ റെയിൽവേയിലെ ഒരു ജീവനക്കാരനായി. അങ്ങനെ വേറൊരു തരം ജീവിതത്തിലേക്ക് മാറി. അതുകൊണ്ട് ഞാൻ മുമ്പ് എന്നോ എഴുത്തുകാരനാവണമെന്ന് ആഗ്രഹിച്ച ആളാണ് എന്ന് പോലും ഓർമ്മയില്ലാത്ത വിധം ഞാൻ മാറിപ്പോയി. ഞാനൊരു യാത്രക്കാരനായി പിന്നെ വേറെന്തൊക്കെ പരിണാമങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു. അങ്ങനെ എനിക്ക് ഒരു ദിവസം നമ്മൾക്ക് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, വലിയ എഴുത്തുകാരൊക്കെ പറയാറുണ്ട്, ചില ചോദനകൾ, ചില പ്രചോദനങ്ങൾ, ചില പ്രേരണകളൊക്കെ കൊണ്ടാണ് അവർ എഴുതുന്നതെന്ന് പറയാറുണ്ട്. അങ്ങനെ ഓരോ മനുഷ്യനെയും ഓരോ എഴുത്തുകാരെയും പ്രകോപിപ്പിക്കുന്ന, പ്രചോദിപ്പിക്കുന്ന ഘടകങ്ങൾ വളരെ വളരെ വ്യത്യസ്തമാണ്.
നമുക്കറിയാം, ചിലരെ പ്രകൃതി പ്രചോ- പ്രചോദിപ്പിക്കും, ചിലരെ വലിയ യുദ്ധങ്ങളായിരിക്കും പ്രചോദിപ്പിക്കുന്നത്, ചിലരെ മനുഷ്യ ബന്ധങ്ങളായിരിക്കും. അങ്ങനെ ഇതിൽ ഏതാണ് എന്നെ പ്രചോദിപ്പിക്കുന്നത് പോലും അറിയാതെ ഞാൻ പൂർണ്ണമായും എഴുത്തുകാരനല്ലാത്തൊരു ജീവിതം നയിച്ചു പോവുകയാണ്. രണ്ടായിരത്തി ഒമ്പതിലോ പത്ത് രണ്ടായിരത്തി എട്ടിലോ ഒമ്പതിലോ ഞാനും എൻ്റെ സുഹൃത്ത് ഷിനുവും കൂടി നമ്മുടെ ഈ ധനുഷ്കോടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു യാത്ര ചെയ്തു. രാമേശ്വരത്ത് നിന്ന് പിന്നെ പോയി ധനുഷ്കോടിയിൽ പോയി. നിങ്ങൾക്കറിയാമായിരിക്കും, ധനുഷ്കോടി പോയിട്ടുള്ളവരുണ്ടാവും. ധനുഷ്കോടി ഒരു പത്തറുപത് വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു സുനാമി വന്നിട്ട് ആ അവിടെ ഉണ്ടായിരുന്ന എല്ലാം നശിച്ചു പോയി ഇപ്പോൾ ഒരു പ്രേത നഗരമായി മാറിയൊരു സ്ഥലമാണ് അത്. അവിടെ ഉണ്ടായിരുന്ന റെയിൽവേ സ്റ്റേഷൻ, ചർച്ച്, പള്ളി, അതുപോലെ ആൾ ആൾക്കാരുടെ ക്വാർട്ടേഴ്സ്, വാസസ്ഥലങ്ങൾ തുടങ്ങി മാർക്കറ്റ് ഉൾപ്പെടെ സകലതും നശിച്ച് ഇന്ന് അവിടെ ചെന്നാൽ നിങ്ങൾക്കൊരു പ്രേത നഗരത്തെ കാണാൻ പറ്റും. ഇടിഞ്ഞ കെട്ടിടങ്ങൾ, അതുപോലെ തകർന്ന ചുടുകല്ലുകൾ തകർന്ന് കുന്നുകൂടി കിടക്കുന്നത്, കൽ കരിങ്കൽ ഭിത്തികൾ. അവിടെ നിന്ന് ആ അറുപത്തിനാലിലോ മറ്റോ നടന്ന ആ സുനാമിയിൽ അവിടുത്തെ ഒരു ട്രെയിനിനെ തന്നെ കടലെടുത്ത് പോയി എന്നാണ്. അവിടെ നിന്ന് നോക്കിയാൽ രാത്രിയിൽ അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് തലയും വന്ന ശ്രീലങ്കയുടെ ഒരു അറ്റം കാണാൻ പറ്റും, അവിടുത്തെ വെളിച്ചം കാണാൻ പറ്റും. അത്രയ്ക്ക് അടുത്താണ് ഈ സ്ഥലം. അങ്ങനെ അവിടെ എത്തിയാൽ ഒരു സാധാരണ ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ മനസ്സിനുള്ളിൽ എഴുത്തുകാരനാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വേണ്ടതെല്ലാം അവിടെ ഉണ്ട്. അവിടെ മരണമുണ്ട്, അതിൻ്റെ ഒരു തണുപ്പുണ്ട്, സമുദ്രമുണ്ട്, അതിൻ്റെ വിശാലതയുണ്ട്. രണ്ട് കടലുകൾ ഇങ്ങനെ കയറി കിടക്കുന്നു. ഒരു ഒരു തുരുത്തിന്റെ അപ്പുറം ഇപ്പുറം അറബിക്കടലും ബംഗാൾ ഉൾക്കടലും കയറി കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഭീതിയുണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എല്ലാം നശിക്കുമെന്നുള്ള കാലത്തിന്റെ ഒരു അടയാളം പോലെ, കാലത്തിന്റെ വിളംബരം പോലെ ഈ കൽ സ്തൂപങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കവിതയായോ കഥയായോ മറ്റെന്തെങ്കിലും ആയോ പുറത്തു വരാൻ ഉള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അവിടെ കല ഉണ്ട്. കാരണം കലയുടെ അടിയിൽ ഇങ്ങനെ മരണവും ഭീതിയും ഒക്കെ അറച്ചറച്ച് കിടക്കുന്നുണ്ട്. ഞാനിങ്ങനെ ഈ കടൽ തീരത്ത് ചെന്നു. അത് ചെറിയ ആഴം കുറഞ്ഞ കടലാണ്. ഒരു കല്ലിലിരുന്നിട്ട് കാൽ എൻ്റെ കാലെടുത്ത് ജലത്തിൽ വെള്ളത്തിലേക്ക് ഇട്ടു. വെള്ളത്തിൽ നല്ല തെളിമയുള്ള വെള്ളം. അങ്ങനെ ഞാൻ നോക്കിയിരിക്കുമ്പോൾ അതാണ് ഈ ടൈറ്റിൽ, നിങ്ങൾ ഈ കാണുന്ന ടൈറ്റിൽ അതാണ്, എഴുത്തിനും വായനയ്ക്കുമിടയിൽ ഒരു സന്യാസി ഞണ്ട്. ഞാനങ്ങനെ കാലിട്ടിരിക്കുമ്പോൾ കുറെ ഞണ്ടുകൾ കടലിൽ നിന്ന് കയറി വന്നു. ചുവന്ന ഞണ്ടുകളാണ് അത്. ഇംഗ്ലീഷിൽ ഹെർമിറ്റ് ക്രാബ് എന്ന് പറയുന്ന ഈ സന്യാസി ഞണ്ടുകളാണ്. അത് വലിയ ഉപദ്രവകാരികളല്ല. അതിന്റെ കാലിന് മേലെ കൂടെ ഇഴഞ്ഞ് അത് കരയിലേക്ക് നടന്നുപോയി. പോകുന്നതിനിടയിൽ വേദനിപ്പിക്കാത്ത വിധം എന്തോ ഓർമ്മിപ്പിക്കാനെന്ന പോലെ ഈ ഞണ്ടുകൾ അതിന്റെ കൊച്ചു പുറങ്കാല് കൊണ്ട് എന്നെ ഒന്ന് നുള്ളി ഒന്ന് ഇക്കിളിപ്പെടുത്തിയിട്ട് അത് നടന്നു പോവുകയാണ്.
എനിക്ക് ഭയങ്കരമായി പെട്ടെന്ന് എന്തൊക്കെയോ ഓർമ്മിച്ചെടുത്ത പോലെ, എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടതുപോലെ എനിക്ക് ഭയങ്കരമായ നഷ്ടബോധവും വ്യസനവും വേദനയും സങ്കടവും എല്ലാം ചേർന്നൊരവസ്ഥയിലേക്ക് ഞാൻ എത്തിപ്പോയി. എൻ്റെ സുഹൃത്ത് തൊട്ടടുത്തുണ്ട്, ഷിനോ. അപ്പൊ ഞാൻ ഇതില് അപാരമായ എന്തോ വേദന, എന്തൊക്കെയോ ഞാൻ ജീവിതത്തിൽ ചെയ്യാതെ ഞാൻ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരാളായാലും തോറ്റുപോയ ഒരാളായിട്ട് ഫീൽ ചെയ്ത് ഞാൻ അങ്ങനെ തന്നെ ഇരുന്നു. ഏറെ നേരം അങ്ങനെ ഇരുന്നു. അപ്പോഴും ഈ ഞണ്ടുകളുടെ നിര എൻ്റെ കാലിൽ കൊത്തി കൊത്തി അത് നടന്നു പോവുകയാണ്. എനിക്ക് ആ കൊച്ചു വേദന പോലെ എന്നെ ഒരു നിമിഷം ആ നിമിഷം സുഖിപ്പിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ പണ്ടൊരു എഴുത്തുകാരനാണല്ലോ, അല്ലെങ്കിൽ ഞാൻ പണ്ട് എഴുത്തുകാരനാവാൻ ആഗ്രഹിച്ച ആളല്ലോ ആളാണല്ലോ എന്ന് ഞാൻ ഞെട്ടലോടെ എപ്പോഴും ഓർക്കുകയാണ്. അന്ന് രാത്രി തിരിച്ച് റൂമിൽ വന്നിരുന്നിട്ട് ഞാനൊരു പുസ്തകം എടുത്തു, ഒരു നോട്ട് പുസ്തകം എടുത്തു. അതിൽ ഏറ്റവും അതിൻ്റെ ഒരു കടലാസിന്റെ മുകളിൽ സന്യാസി ഞണ്ട് എന്ന് തലക്കെട്ടെഴുതി. എൻ്റെ മനസ്സിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെയോ വെപ്രാളപ്പെട്ട് എഴുതണം. ഞാനങ്ങനെ എഴുതാനുള്ള വെപ്രാളത്തിൽ എന്തൊക്കെ എഴുതാൻ ശ്രമിച്ചു. പക്ഷെ എൻ്റെ എഴുത്ത് ഒരു വരി പോലും കടന്നുപോയില്ല, ഒരു പാരഗ്രാഫ് പോലും കടന്നുപോയില്ല. എനിക്ക് എന്തൊക്കെയോ പറയാനുണ്ട്, പക്ഷെ എനിക്കൊന്നും പറയാനാവുന്നില്ല, എനിക്ക് എഴുതാനാവുന്നില്ല. അപ്പോൾ ഞാൻ വീണ്ടും അപാരമായ എൻ്റെ ആ വേദന, ആ ഒരു വിഷമത്തിലേക്ക്, നിരാശയിലേക്ക് കടന്നുപോയി. അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ സർവ്വ ആയുധങ്ങളും എഴുത്തെന്ന സ്വപ്നവും എല്ലാം വെച്ച് ഞാൻ കീഴടങ്ങി. വീണ്ടും ഞാൻ എൻ്റെ അതുവരെ ഉണ്ടായിരുന്ന സാമാന്യ ജീവിതത്തെ തുടർന്നു കൊണ്ടുപോയി. രണ്ടായിരത്തി പതിമൂന്നായി. രണ്ടായിരത്തി പതിമൂന്നാകുമ്പോൾ നമ്മുടെ രാജ്യം അതുവരെ കൊണ്ടുവന്ന രാഷ്ട്രീയം അല്ലെ അതെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മാറ്റിമറിക്കപ്പെട്ടു. ഞാൻ മുമ്പ് വായിച്ച ഒരു അഭിമുഖം, മാർക്കസിന്റെ ഒരു അഭിമുഖം ഞാൻ ഓർമ്മയിൽ നിന്ന് എടുക്കുകയാണ്. അതിൽ മാർക്കസ് പറയുന്നത് ഓട്ടം ഓഫ് the patriarch എന്നൊരു കൃതി മാർക്കസിനുണ്ട്. അതൊരു ഏകാധിപതിയുടെ കഥയാണ്. ഏകാധിപതിയെ അദ്ദേഹം സൃഷ്ടിച്ചത് പല ഏകാധിപതികളിൽ നിന്നാണ്. അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത് ഒരാളുടെ കയ്യിൽ ഒരാളുടെ മൂക്ക്, ഒരാളുടെ കൈ, ഒരാളുടെ നാവ്, ഒരാളുടെ മുഖം, ഇങ്ങനെ ചേർത്ത് പല ഏകാധിപതികളെ, പല സ്വേച്ഛാധിപതികളിൽ നിന്നാണ് അദ്ദേഹം ഓട്ടം ഓഫ് the patriarch എഴുതുന്നത്. അതേസമയം അഭിമുഖത്തിൽ അദ്ദേഹം തുടരുന്നുണ്ട്, ലാറ്റിൻ അമേരിക്ക, ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഏകാധിപതികൾ വാണ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ഏകാധിപതികൾ ഉള്ള സമയത്ത് തന്നെ അവർ ഏകാധിപത്യത്തെക്കുറിച്ച് എഴുതുന്ന പുസ്തകങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏകാധിപത്യത്തെക്കുറിച്ച് എഴുതുന്ന കൃതികളും അതേ സമയത്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരേ സമയത്ത് മൂന്ന് മഹാന്മാരായ എഴുത്തുകാർ ഏകാധിപത്യത്തെക്കുറിച്ച് ഒരേ സമയത്ത് എഴുതിയിട്ടുണ്ട്. അത് മാർക്കസ് സൂചിപ്പിക്കും. ഞാനിതിൽ ചെറിയൊരു സമയം പാലിക്കേണ്ട വേദിയായതുകൊണ്ട് ഞാൻ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. ഒരുപക്ഷെ ഏകാധിപതികൾ ഉണ്ടായി വരുമ്പോൾ അവരെ ആദ്യം തിരിച്ചറിയുന്നത് ആ നാട്ടിലെ അല്ലെങ്കിൽ ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന എഴുത്തുകാരായിരിക്കും.
കാരണം ഒരു ഏകാധിപതിയുടെ മാനറിസങ്ങൾ, ഏകാധിപതിയുടെ അയാൾ മുളച്ച് പൊന്തി വളർന്ന് പന പോലെ വളരുന്നത് ആ ഒക്കെ ഒരു പക്ഷെ ഒരു ഒരു എഴുത്തുകാരന് എഴുത്തുകാരിക്ക് കണ്ടറിയാൻ പറ്റും, ഒരു ഒരു ദീർഘവീക്ഷണത്തോടുകൂടി നോക്കി അറിയാൻ പറ്റും. അതിന് കാരണം ഏകാധിപതിയുടെ സകല ലക്ഷണങ്ങളും ഒരു എഴുത്തുകാരൻ അറിയാം. കാര്യം ഈ എഴുത്തുകാരൻ അയാളുടെ രീതിയിൽ ഒരു ഏകാധിപതിയാണ്. ഈ ഏകാധിപതി ഉണ്ടായി വരുമ്പോൾ ഏതൊക്കെയോ കുഗ്രാമങ്ങളിലിരുന്ന് ഒരു ഏകാധിപതി ആ ജനതയുടെ മൊത്തം ആരാധനയുടെ പാത്രമായി വളർന്ന് രാജ്യത്തിന് മേലെ വളർന്ന് പടർന്ന് പന്തലിച്ച് ഈ പറഞ്ഞ ഹിമാലയം പോലെ നിൽക്കുമ്പോൾ ഈ കൊച്ചു ഇടങ്ങളിലിരുന്ന് എഴുത്തുകാർ അയാളെക്കുറിച്ച് എഴുതാൻ തുടങ്ങും. ഞാൻ ഈ സമ്പർക്രാന്തി എഴുതാൻ തുടങ്ങിയത് അപ്പോഴാണ്. സമ്പർക്രാന്തിയുടെ അകത്ത് ഒരുപക്ഷെ നിങ്ങൾ വായിച്ചവർക്കറിയാം, ഒരു ക്രൂരൻ ജനിക്കുമ്പോൾ ഒരു അമ്പും ജനിക്കുന്നു, അതെയ്യാൻ ഒരു വേടനും എന്നൊരു വാക്യമുണ്ട്. ഒരുപക്ഷെ ഏകാധിപതി ജനിച്ചു മരിച്ചു, പക്ഷേ ഈ ജനിച്ച് വേടൻ ജനിക്കുന്നത് നൂറ്റാണ്ടുകൾക്ക് അപ്പുറം നിന്നായിരിക്കും. ആ നൂറ്റാണ്ടുകൾക്ക് അപ്പുറത്ത് നിന്ന് ഈ ചരിത്രത്തിന്റെ പിന്നിലേക്ക് അയാൾ അമ്പെയ്യും. ഈ എയ്യുന്ന അമ്പ് കൊണ്ട് ആ ഏകാധിപതി ഛിന്ന ഭിന്നമാകും. കാരണം ലോകത്തുണ്ടായ ഏകാധിപതികളെല്ലാം കാലത്തിന്റെ വിചാരണയ്ക്ക് പിന്നീട് ആ വിധേയരായിട്ടുണ്ട്. അവരെല്ലാം കാലത്തിന്റെ വിചാരണയിൽ പരാജയപ്പെടുകയും ആ ഏകാധിപതിയുടെ കാലത്ത് കൊല്ലപ്പെട്ട എഴുത്തുകാർ, കവികളൊക്കെ പിന്നീട് ശിലാസാ ശാസനങ്ങളിലോ പുസ്തകങ്ങളിലോ ഒക്കെ മനുഷ്യന്റെ കോമൺ സൈക്കിലോ ഒക്കെ മനുഷ്യബോധത്തിലോ ഒക്കെ ഈ കവികൾ തുടർന്നു കൊണ്ടിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് കാലാന്തരത്തിൽ വിജയിക്കുന്നത് ഏകാധിപതികളല്ല, കവികളാണ്. ഇങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിൽ നിങ്ങൾക്കറിയാം, നരേന്ദ്ര ധബോൽക്കർ എന്ന മഹാരാഷ്ട്രയിലെ ഒരു ഒരു ആക്ടിവിസ്റ്റ്, ഒരു പുരോഗമന ആക്ടിവിസ്റ്റ് കൊല്ലപ്പെട്ടു. ആ നഗരം മഹാരാഷ്ട്രയിലെ പൂനെ നഗരത്തിലാണ് അദ്ദേഹം വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. ആ നഗരം എനിക്ക് വളരെ പരിചിതമായ ഒരു നഗരമാണ്. കാര്യം ഈ നഗരത്തിൽ ഞാൻ റെയിൽവേ ജോലി കിട്ടി ആദ്യമായി പോകുന്ന അവിടേക്കാണ്. അവിടെ അദ്ദേഹം കൊല്ലപ്പെട്ട, വെടിയേറ്റ് വീണ ഈ പറഞ്ഞ ബുധ ബുധവാരിപ്പേട്ട്, അത് അതുപോലെ ശനിവാരിപ്പേട്ട്, പിന്നെ അദ്ദേഹത്തിന് വെടിയേറ്റ് വീണ കറക്റ്റ് സ്പോട്ടായ ഓംകാരേശ്വർ ബ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഞാൻ എൻ്റെ സുഹൃത്ത് ഒരു അമിത് ബഞ്ചാര ഉണ്ട്, ഇയാൾക്കൊപ്പം നിരന്തരം നടക്കുന്ന തെരുവുകളായിരുന്നു. ആ തെരുവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഉത്തരേന്ത്യയിലേക്ക് തെരുവുകളിൽ ചെന്നാൽ നിങ്ങൾക്കറിയാം, ചില സ്ഥലങ്ങളിൽ ബ്രോത്തൽസ്, ഈ ഈ ഗണിക ഗൃഹങ്ങളുള്ള സ്ഥലമാണ്. അതിന്റെ ഒരു ഭാഗത്ത് സാധാരണ മനുഷ്യർ അവരുടെ ഷോപ്പിങ്ങിനും വരും, മറുഭാഗത്ത് ഈ വേശ്യാസ്ത്രീകളുടെ മന്ദിരങ്ങളാണ്. അതിലുകൂടെ ഞാനും അമിത് ബഞ്ചാരയും കൂടെ നടക്കും. അമിത് ബഞ്ചാരെ വലിയ പൊക്കമുള്ള ഒരുത്തനാണ്. ഞാൻ സമ്പർക്കത്തിൽ എഴുതിയിട്ടുണ്ട്, വളരെ പൊക്കമുള്ളവനാണ്. മാത്രമല്ല വേഗത്തിൽ നടക്കും. അവൻ എനിക്ക് വേണ്ടി അവന്റെ വേഗം കുറയ്ക്കും. അങ്ങനെ നടക്കുമ്പോൾ അവനൊരു പാട്ട് പാടും. ആ പാട്ട് ഇതാണ്, അഭി കിത്നാ ദൂർ ഹേ എന്നവൻ ചോദിക്കും. എന്നിട്ട് ഞാൻ മറുപടി പറയണം, ഉത്തനാ ഉത്തനാ ദൂർ ഹേ എന്ന് പറഞ്ഞിട്ട്. കാരണം അന്ന് ഞങ്ങൾ ഇരുപത്തിനാലും ഇരുപത്തഞ്ചും വയസ്സുള്ള ചെറുപ്പക്കാരാണ്.
അങ്ങനെ ഈ ഒരു കളിയിൽ ഞങ്ങൾ ആ പ്രായത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നടന്ന വഴികളാണത്. അവന്റെ വംശത്തെ എനിക്ക് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. ബഞ്ചാരികൾ ഈ ഉത്തരേന്ത്യയിലെ നാടോടി സമൂഹങ്ങളാണ്, ജിപ്സികളെ പോലെ ഇങ്ങനെ നാടോടി നടക്കുന്നവരാണ്. അവർക്ക് സഞ്ചാരം അല്ലെങ്കിൽ ചലനം, യാത്ര എന്നൊക്കെ പറയുന്നത് അവരുടെ രക്തത്തിലും പാരമ്പര്യത്തിലും അവരുടെ ജീനിലും അലിഞ്ഞു ചേർന്ന ഒരു സംഗതിയാണ്. അങ്ങനെ ഉള്ള ബഞ്ചാ അമിത് ബഞ്ചാരയുടെ കൂടെ ഞാൻ നടന്ന നഗരമാണത്. അഭി കിത്തന ദൂർ ഹേ എന്ന് അവൻ ചോദിക്കും, ഞാൻ ഉത്തന ഉത്തന ദൂർ ഹേ എന്ന് അവൻ എന്നെ കൊണ്ട് മറുപടി പറയിച്ചിട്ട് ഞങ്ങൾ ഈ സോഫ്റ്റിയും ഇങ്ങനെ നുണഞ്ഞുകൊണ്ട് നടന്ന നഗരത്തിലാണ് ഈ കഴിഞ്ഞ ദിവസം നരേന്ദ്ര ദബോൽക്കർ കൊല്ലപ്പെട്ട് വെടിയേറ്റ് വീണത്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ ഭീതിയുണ്ട്. കാരണം നാം ഇതുവരെ കണ്ടതിനപ്പുറം മറ്റെന്തോ ഉദയം ചെയ്യാൻ പോയതുപോലെ ഒരു ഭീതി. ഞാൻ അതുവരെയുള്ള ഒരു ഇന്ത്യയെ കണ്ടതിനപ്പുറം മറ്റൊരു ഇന്ത്യ ഇതാ ഉദയം ചെയ്തിരിക്കുന്നു. ഞാൻ താമസിയാതെ ഈ നഗരത്തിലേക്ക് വീണ്ടും പോയി, പൂനെ നഗരത്തിലേക്ക് പോയി. എൻ്റെ സുഹൃത്തുക്കൾ അവിടെ ഉണ്ട്. ഞാൻ അവരെ കാണാതെ ഈ വൈകുന്നേരം ഈ നഗര ഈ വെടിയേറ്റ് വീണ സ്ഥലത്തൂടെ നടന്നുപോയി. അപ്പോൾ അത്ഭുതം എന്ന് ഇന്ന് തോന്നാത്ത അന്ന് അത്ഭുതമെന്ന് തോന്നിയ സംഗതി എന്തെന്നാൽ അവിടെ നരേന്ദ്ര ദബോൽക്കറുടെ ഓർമ്മ പോലും ഇല്ലായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നഗരങ്ങൾ വലിയ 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 അക്രമങ്ങൾക്കോ അല്ലെങ്കിൽ തീവയ്പും കൊള്ളയ്ക്കും യുദ്ധത്തിനുമൊക്കെ വിധേയമാവും. പക്ഷേ നര നഗരങ്ങൾ എന്ന് പറഞ്ഞാൽ അത് അതിന്റെ സ്വയം വേഗമാർജിച്ച് അത് മുന്നോട്ട് സ്വയം ചലിച്ചുകൊണ്ട് പോകും. അതിനിങ്ങനെ ഓർമ്മയിലൊന്നും നിർത്താൻ അത് ആഗ്രഹിക്കുന്നില്ല. അതെപ്പോഴും നഗരത്തിനൊരു ഓട്ടമാണ്, വെപ്രാളമാണ്. ഒരു മനുഷ്യനേക്കാൾ, ഒരു മൃഗത്തേക്കാൾ, പക്ഷിയേക്കാൾ വേഗത്തിലാണ് നമ്മുടെ നഗരങ്ങൾ ഓടുന്നത്. നമ്മൾ വിചാരിക്കും നഗരങ്ങൾ ഒരു സ്ഥലത്ത് സ്ഥിരമാണെന്നും നമ്മൾ അവിടേക്ക് സഞ്ചരിച്ചെത്തുകയാണ്. നഗരങ്ങൾ അങ്ങനെയല്ല, നഗരങ്ങൾ തന്നെ വേഗത്തിൽ സഞ്ചരിക്കുകയാണ്. അങ്ങനെ ആ നഗരത്തിന്റെ ഓർമ്മയിൽ നിന്ന് തിരിച്ച് ഞാൻ നേത്രാവതി എക്സ്പ്രസിൽ കയറി തിരുവനന്തപുരത്തേക്ക് വരുന്നു. അന്ന് മുതൽ എനിക്ക് വീണ്ടും എഴുതണം എന്നുള്ള പൂതി ഉണ്ടാകുന്നു, അത്യന്തമായ ഉത്കടമായ ആഗ്രഹം ഉണ്ടാകുന്നു. ഞാൻ എഴുതാൻ തുടങ്ങുന്നു. അങ്ങനെയാണ് ഞാൻ സമ്പർക്രാന്തി എന്ന നോവലിലേക്ക് വരുന്നത്. അങ്ങനെ അതിലേക്ക് വരുമ്പോൾ എനിക്കിപ്പോൾ അറപ്പില്ല. ഞാനന്ന് ഈ എന്നെ പ്രചോദിപ്പിച്ചു എന്ന് ഞാൻ കരുതിയ സന്യാസി ഞണ്ട് എന്നെ ഇക്കിളിപ്പെടുത്തിയിട്ട് പോയ സന്യാസി ഞണ്ട് എന്നെ പ്രകോപിപ്പിച്ചു പ്രചോദിപ്പിച്ചു എന്ന് കരുതിയിട്ട് എഴുതാൻ ശ്രമിച്ചു പരാജയപ്പെട്ട പോലെ അല്ല. എനിക്കിപ്പോൾ ധാരാളം എഴുതാനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഈ രാജ്യത്തിന്റെ പല കോണുകളിലും പലതരത്തിൽ സഞ്ചരിച്ചിട്ട് കുഗ്രാമങ്ങളിൽ പോയി ജീവിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്, താമസിക്കാനൊക്കെ. അങ്ങനെ ഈ നരേന്ദ്ര ദബോൽക്കർ പിന്നെയും മനസ്സിലിങ്ങനെ നിറഞ്ഞു നിന്നു. കാര്യം ഞാൻ ചിന്തിക്കുകയാണ്, കാരണം നരേന്ദ്ര ദബോൽക്കറോട് കൂടി നമ്മൾ സ്വീകരിച്ച് നമ്മൾ പാലിച്ചു വന്ന എന്തൊക്കെയോ സോഷ്യൽ ഫാബ്രിക്, അത് ഫാബ്രിക്കിന്റെ എന്തൊക്കെയോ തകർന്നു പോയെന്ന് മനസ്സിലാവുന്നു.
ഞാൻ ചിന്തിച്ചതാണ്, ഈ ഗാന്ധി കൊല്ലപ്പെടുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗാന്ധി കൊല്ലപ്പെട്ടതിനേക്കാൾ പ്രസക്തി നരേന്ദ്ര ദബോൽക്കറുടെ വധത്തിനുണ്ട് എന്നാണ്, രാഷ്ട്രീയമായ പ്രസക്തി. കാര്യം അതും ഞാൻ ഈ നോവൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ് ഒരു സംഭാഷണമായി. കാര്യം ഗാന്ധിജി കൊല്ലപ്പെടുമ്പോൾ ഗാന്ധിജിയെ കൊല്ല കൊലപ്പെടുത്തിയവരുടെ ശക്തി അതിനെ ന്യായീകരിക്കാൻ തക്ക പ്രാപ്തിയുള്ളതായിരുന്നില്ല. എന്നാൽ നിങ്ങൾ നോക്കുക, അത് എഴുപത് വർഷത്തോളം, പത്തെഴുപത് വർഷത്തോളം മഹാത്മാഗാന്ധി ഇന്ത്യയെ പ്രതിരോധിച്ചുകൊണ്ട് തലയുയർത്തി അല്ലെങ്കിൽ ഇന്ത്യയുടെ നട്ടെല്ലായി നിന്നു. എന്നാൽ നിങ്ങൾ നോക്കൂ, നിങ്ങൾ നരേന്ദ്ര ദബോൽക്കറുടെ വധം നടന്നതിന്റെ തുടർച്ചയായി ഇന്ത്യയിൽ വയോധികരുടെ വയോധികരും ബുദ്ധിജീവികളും ഉന്നതരുമായ വളരെ വളരെ മുതിർന്ന മനുഷ്യരുടെ കൊലപാതകം നടന്നു. അവസാനം അത് ഗൗരി ലങ്കേഷിലേക്ക് എത്തി. ഞാൻ എഴുതി തുടങ്ങുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ സമ്പർക്രാന്തി എഴുതി തുടങ്ങുമ്പോൾ നരേന്ദ്ര ദബോൽക്കർ കൊല്ലപ്പെട്ടത് എഴുതി അവസാനിപ്പിക്കുമ്പോൾ ഗൗരി ലങ്കേഷും കൊല്ലപ്പെട്ടു. ഇങ്ങനെ ആറ് വർഷത്തെ ഒരു കാലത്തിലാണ് ഞാൻ ഈ നോവൽ എഴുതി തീർക്കുന്നത്. ഗാന്ധിജിക്ക് വലിയ പരിണാമം ഉണ്ടായി. ഗാന്ധിയെ നമ്മൾ കണ്ട ഗാന്ധിയെ, നമ്മൾ മനസ്സിൽ സൂക്ഷിച്ച ലോകം ആരാധിച്ച ഗാന്ധിയെ ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ എങ്ങനെയാണ് ഇന്ത്യയിലെ ഒരു വിഭാഗം മനസ്ഥിതിയുള്ള മനുഷ്യർ കാണുന്നതെന്നതിന് ഞാൻ നേർസാക്ഷ്യമുണ്ടായി. ഞാനപ്പോൾ ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ, ഈ നൈനി എന്ന് പറയുന്ന പട്ടണത്തിൽ നിന്നും, അലഹബാദിനടുത്തുള്ള ഒരു പട്ടണത്തിൽ നിന്നും കുറേ സഞ്ചരിച്ച് ഒരു ഉള്ളിലേക്ക് നടന്നു മാത്രം എത്താൻ പറ്റുന്ന ഒരു സ്ഥലത്തെത്തിയിട്ട് ഞാൻ എൻ്റെ സുഹൃത്തും കൂടെ അവിടെ ഒരു ഒരു സ്ഥലത്ത് താമസിച്ചു. അവിടെ എൻ്റെ പരിചയക്കാരനായ ഒരു സന്തോഷ് മൗര്യുണ്ട്, അയാളുടെ വീട്ടിലാണ് താമസം. അപ്പൊ രാവിലെ അവിടെ നിന്ന് രാവിലെ ടോയ്ലറ്റിൽ പോകണം. ടോയ്ലറ്റ് എന്ന് പറഞ്ഞാൽ അത് കക്കൂസില്ല. അപ്പൊ ഇളയാളെ ഒരു പറമ്പിലേക്കാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു ദൂരെ ഒരു പറമ്പിൽ പോയി തിരിച്ചു വന്നപ്പോൾ സന്തോഷ് മൗര്യയുടെ അനിയൻ ഒരു മൊബൈൽ സ്ക്രീനിൽ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ആ വർഷം ജനുവരിയിൽ ജനുവരി മുപ്പതിന് ഗാന്ധിജിയുടെ എഫിജി, ഗാന്ധിജിയുടെ കോലം നിർമ്മിച്ചിട്ട് ഉത്തർപ്രദേശിലെ ഒരു സ്ഥലത്ത് അതിലേക്ക് നിറയൊഴിച്ച് രക്തം വാർന്നു വീഴുന്ന രീതിയിലേക്ക് നിറയൊഴിച്ച് ആനന്ദിക്കുന്ന, അതേപോലെ ഗോഡ്സെ, മഹാത്മാ ഗോഡ്സെക്ക് ജയ് എന്ന് വിളിക്കുന്ന രണ്ടു മൂന്ന് പേരുടെ, ഒരു സന്യാസിനിയായ രാഷ്ട്രീയ പ്രവർത്തകർ ഉൾപ്പെടെ അഞ്ചാറ് പേരുടെ ഒരു ആക്രോശങ്ങളാണ് ആ വീഡിയോയിൽ. ഈ പയ്യൻ ഒരു ഇരുപത് ഇരുപത് വയസ്സ് പ്രായമുള്ള ഈ പയ്യൻ, അവൻ അലഹ അവന്റെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ അവൻ അലഹബാദ് യൂണിവേഴ്സിറ്റി പഠിക്കുന്നു. അവൻ പഠിക്കുന്നത് പൊളിറ്റിക്കൽ സയൻസ് ആണ്, ബിരുദ വിദ്യാർത്ഥിയാണ്. അവൻ ഇത് കണ്ടിട്ട് അവന്റെ ഞങ്ങൾ ഞാൻ അവന്റെ മുഖത്ത് നോക്കുകയാണ്. ഇത് കാണുമ്പോൾ, ഇത് ഞാൻ കണ്ടു ഈ വീഡിയോ, ഈ വീഡിയോ കാണുമ്പോൾ ഇവന്റെ ഭാവം എന്താണെന്നാണ് ഞാൻ അന്വേഷിക്കുന്നത്. അവന്റെ മുഖത്തൊരു ചിരി വിടരുന്നു.
അവന്റെ ചുണ്ടിന്റെ സൈഡിൽ ഒരു ചിരി വരികയാണ്, ഒരു പുഞ്ചിരി, അട്ടഹാസമൊന്നുമല്ല, ഒരു ചിരി, ഒരു രസം. ഞാൻ അവനോട് ചോദിച്ചു, ഇതെന്താണ് സംഭവം? അപ്പൊ അവൻ വളരെ ആഹ്ലാദത്തോടെ കാണിച്ചു തരുന്നതാ, ഗാന്ധിജിയെ വെടിവെക്കുന്നത് കണ്ടില്ലേ, രക്തം വരുന്നത് കണ്ടില്ലേ എന്നേ കാണിച്ചു. ഞാൻ ചോദിച്ചു, നിനക്കൊന്നും തോന്നുന്നില്ലേ, അത് നല്ല രസമല്ലേ എന്നാണ് അവൻ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മൾ കണ്ട ഗാന്ധി, ഞാൻ രണ്ടായിരത്തി അവിടെ വെച്ചാണ് ഞാൻ ഈ ഒരു ധാരണയിലെത്തിയത്. കാരണം ഗാന്ധിജി പിന്തുണച്ചു നിന്ന ഒരു രാഷ്ട്രം മറി മാറി മറിഞ്ഞിരിക്കുന്നു. ഗാന്ധി എഴുപത് വർഷത്തോളം നമ്മളെ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്തു. അവിടെ നിന്നാണ് ഈ നമ്മുടെ തല ഒരു പൂർണ്ണമായും ഒരു യൂടേൺ അടിച്ച് മറുപക്ഷത്ത് നിന്ന് നമ്മൾ നിൽക്കുകയാണ്. ഇത് മറ്റൊരു ഇന്ത്യയാണ്. ഈ ഇന്ത്യയെ അടയാളപ്പെടുത്താനുള്ള ശ്രമമാണ് ഞാൻ അവിടെ അതിനകത്ത് നടത്തിയത്. അതുപോലെ ഇവിടെ വെച്ച് ഞാൻ വീണ്ടും മാർക്കസിലേക്ക് വരികയാണ്. ഞാൻ പറഞ്ഞു, ആദ്യം എനിക്ക് പ്രേരണ, പ്രകൃതി പ്രേരണ നൽകിയില്ല. എനിക്ക് ഞണ്ട് എന്നെ തൊട്ടിട്ടും എനിക്കൊന്നും എഴുതാൻ കഴിഞ്ഞില്ല. പക്ഷെ എനിക്ക് ഈ സാഹചര്യം വന്നപ്പോൾ എനിക്ക് എഴുതാൻ വാക്കുകൾ ഇഷ്ടംപോലെ വാക്കുകളുണ്ട്, എനിക്ക് തോന്നുന്നതെല്ലാം ആവിഷ്കരിക്കാനുള്ള ശേഷി ഉണ്ടായി എന്ന് ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ നിരന്തരം എഴുതാൻ തുടങ്ങിയത്. എനിക്ക് എഴുത്ത് മുട്ടിയിട്ടേ ഇല്ല. ഞാൻ കണ്ട കാഴ്ചകൾ, നമ്മുടെ ദേശത്തെ നിർണ്ണയിക്കുന്ന ഒരു കാഴ്ച, അതുകൂടി പറഞ്ഞ് നമുക്ക് ഇന്ററാക്ഷൻ ഉണ്ടെങ്കിൽ അതിലേക്ക് പോകാം. അതിതാണ്, ഒരു മനുഷ്യൻ അവന്റെ ദേശത്തെ കൊണ്ടു നടക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്. ദേശം പലതരത്തിലാണ് ഒരു മനുഷ്യനിൽ പ്രവർത്തിക്കുന്നത്. ഞാൻ കണ്ട ഒരു കാഴ്ച, ഞാൻ ഈ ബാംഗ്ലൂരിൽ നിന്ന് ഹോസ്പിറ്റൽ ഈ ഹുബ്ലിയിലേക്കുള്ള യാത്രയിലാണ്, ഒരു പാസഞ്ചർ ട്രെയിനിലാണ്. ഈ ട്രെയിൻ കുറച്ച് ദൂരം ചെല്ലുമ്പോൾ ഒരു സ്റ്റേഷനിൽ നിർത്തിയിട്ട്, അരസിക്കര, ദാവൻഗരെ അതേപോലെ സ്റ്റേഷനിൽ നിർത്തിയിട്ട് പകുതി മുറിച്ച് മാറ്റിയിട്ട് പിന്നെ പകുതി ഒരു റൂട്ടിലും പകുതി വേറെ റൂട്ടിലും പോകും. അങ്ങനെ പോകുന്ന വളരെ തിരക്ക് കുറഞ്ഞ ഒരുപാട് സമയമെടുത്ത് സഞ്ചരിക്കുന്ന ഒരു സ്ലോ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ആ ട്രെയിനിനകത്ത് ഞാൻ ഒരു പയ്യനെ പരിചയപ്പെട്ടു. അതൊരു ടിബറ്റൻ യുവാവാണ്, ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള വളരെ സുന്ദരനായ കൊച്ചു കണ്ണുകളുള്ള, ആ കണ്ണിൽ നിറച്ച് കൗതുകമുള്ള ഒരു യുവാവാണ്. നമുക്കറിയാം, അൻപതുകളിൽ ചൈനീസ് അധിനിവേശം ഉണ്ടായതിനു ശേഷം ടിബറ്റിൽ നിന്നും ഇന്ത്യയിലേക്ക് അഭയാർത്ഥികൾ വന്നു. അതിൽ കുറെ പേർ നമ്മുടെ സൗത്ത് ഇന്ത്യ കർണാടകയിൽ താമസിക്കുന്നുണ്ട്, ധർമ്മസ്ഥലം. അതിന്റെ രണ്ടാം തലമുറയിൽപ്പെട്ടവനാണ് ഇവൻ. കാരണം അവന് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. അവന്റെ അച്ഛനോ അപ്പൂപ്പനോ ആയിരിക്കണം ഈ പറഞ്ഞ പലായനം ചെയ്ത് ഇവിടെ വന്നത്. ഞാൻ അവനെ നോക്കി, അവൻ സംസാരിക്കുന്നൊന്നുമില്ല, ഒരു അന്തർമുഖനാണ്, പൊതുവിൽ അങ്ങനെ മിങ്കിൾ ചെയ്യുന്നില്ല. ഞാനും അവനെ മാത്രമേ ഇരിക്കുന്നുള്ളൂ. നമുക്കറിയാം, ഈ പഴയ കാലത്ത് കുറച്ചു മുമ്പ് വരെ ട്രെയിനിന്റെ കക്കൂസുകളിൽ അല്ലെങ്കിൽ നമ്മുടെ പൊതുസ്ഥലങ്ങളിലേക്ക് ടോയ്ലറ്റുകളിൽ നമ്മൾ നമ്മളുടെ ആൾക്കാർ വൈകൃതങ്ങൾ എഴുതി വെക്കാറുണ്ട്. ഒരുപാട് വികൃതികൾ കാണിക്കാറുണ്ട്, ചിത്രം വരച്ചു വെക്കാറുണ്ട്. അത് ഇക്കാലത്തില്ല, ഇക്കാലത്തില്ല എന്ന് ഞാൻ നിരീക്ഷിച്ചിട്ടുണ്ട്. അത് കാരണം നമ്മൾ പലരും പറയും നമ്മൾ സാംസ്കാരികമായി ഉന്നതി നേടിയതുകൊണ്ടാണ്. അല്ല, അതുകൊണ്ടൊന്നുമല്ല. ട്രെയിനിലെ കക്കൂസുകളിൽ നിന്ന് ഇപ്പം ആരും എഴുതാറില്ല. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ആരുടെ കയ്യിലും പേന ഇല്ല എന്നുള്ളതാണ് സത്യം. എല്ലാവരും മൊബൈൽ പേന ഉണ്ടെങ്കിൽ ഇതൊക്കെ എഴുതിയ. അങ്ങനെ ഈ കക്കൂസിനകത്ത് ഇങ്ങനെയൊക്കെ എഴുതുന്നുണ്ട്. ഞാൻ ഈ ടോയ്ലറ്റിൽ പോയപ്പോൾ അതിനകത്ത് കണ്ട സംഗതികളൊക്കെ എല്ലാ മനുഷ്യരെ പോലും ഞാൻ ശ്രദ്ധിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നു വീണ്ടും. അപ്പോൾ ഈ പയ്യൻ ടോയ്ലറ്റിലേക്ക് പോയി. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പോയി. അപ്പോൾ അതിനകത്ത് ആ ടോയ്ലറ്റിന്റെ ചുവരിൽ മനോഹരമായൊരു കവിത എഴുതി വെച്ചിരിക്കുകയാണ്. ആ കവിത ഇതാണ്: you may love girls, നിങ്ങൾക്ക് പെൺകുട്ടികളെ ഇഷ്ടമായിരിക്കും, but I love Tibet, I love my Tibet. Tibet കണ്ടിട്ടില്ലാത്തൊരു പയ്യൻ പറയുന്നു, ഞാൻ എൻ്റെ ടിബറ്റിനെ ഇഷ്ടപ്പെടുന്നു. എബോർഡ് ഓഫ് ഗോഡ്സ്, ദേവതകളുടെ വാസസ്ഥാനം, ഞാൻ അതിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു തലമുറ കഴിഞ്ഞ് തലമുറകളിലേക്കാണ് ഒരു ദേശത്തെ നമ്മളിങ്ങനെ പകർത്തിക്കൊണ്ടു പോകുന്നത്. നമ്മൾ നാട് വിട്ടു പോകുമ്പോൾ ഒരു ചങ്ങലയായി നാട് വിട്ടുപോയി, നമ്മളുടെ തലമുറകൾ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് നമ്മൾ കടന്നുപോയി, നമ്മൾ മരിച്ചുപോയി, നമ്മുടെ തലമുറകളിലേക്ക് നമ്മൾ ദേശത്തെ കൂടി പകർന്നു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പകർന്നു വെച്ചതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ അതിനകത്ത് കണ്ടു. ഈ പയ്യൻ അവൻ ഒരിക്കലും കാണാത്ത ഹിമാലയത്തിലെ ആ രാജ്യത്തെ അവന്റെ മനസ്സിൽ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. എന്നെങ്കിലും ഈ ഭൂമിയിലെ ഭൗമരാഷ്ട്രീയം മാറുന്ന ഒരു കാലത്ത് അവനോ അവന്റെ നൂറാം തലമുറയോ തിരിച്ചവിടെ എത്തുമെന്നും അവന്റെ തിബറ്റിൽ എത്തുമെന്നും അവന്റെ ഭാഷ, അവന്റെ വേഷം, അവന്റെ സംസ്കാരം എല്ലാം അതുപോലെ ആ സമൂഹം സൂക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ദേശത്തെ കൂടി കൊണ്ട് സഞ്ചരിക്കുന്നത്. ഞാൻ പിന്നീട് എഴുതിയ കൃതികളിൽ ഈ പറഞ്ഞ ദേശം ഇങ്ങനെ കടന്നു വരുന്നുണ്ട്. ആ കടന്നു വരുമ്പോൾ ദേശത്തെക്കുറിച്ചുള്ള ഓർമ്മകളിലെല്ലാം, ദേശത്തെക്കുറിച്ചുള്ള വികാരങ്ങളിലെല്ലാം, അത് നമ്മൾ കാണുന്ന പൊളിറ്റിക്കലായിട്ടുള്ള ദേശവികാരമല്ല, നമ്മൾ കാണുന്ന പൊളിറ്റിക്കലായിട്ടുള്ള ദേശീയത അല്ല, അത്. അത് മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ട ഒരു വികാരമാണ്. ഇത് സ്വന്തം അറ്റ്മോ എക്കോളജിയോട്, സ്വന്തം എൻവയോൺമെന്റിനോട് ഒരു ജീവിക്ക് തോന്നുന്ന അത്ര മൗലികമായ ഒരു ഒരു സംഗതിയാണ്. ആ ജീവിതത്തിനകത്താണ് അവന്റെ സംസ്കാരവും ജീവിതവും അവന്റെ അതിജീവനവും ജീവനവും എല്ലാം രൂപപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെയാണ് ദേശം എൻ്റെ കഥകളിലേക്ക് വരുന്നത്, നോവലിലേക്ക് വരുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ അഭീകത്തിന ദൂർഹെ എന്നുള്ള സംഗതി, അത് പിന്നീട് കഥകളിലും നോവലിലും ഒക്കെ ആ വരികൾ തന്നെ വന്നിട്ടുണ്ട്. ആ ടൈറ്റിലിൽ തന്നെ ഒരു കഥയുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നു, ഇന്ന് ഇത് ഞാൻ ഈ സെഷൻ ഇങ്ങനെ അവസാനിപ്പിക്കുകയാണ്. അന്ന് എന്നെ തൊട്ട ഞണ്ട്, ആ ചുവന്ന സന്യാസി ഞണ്ടുകൾ, സന്യാസിയുടെ രൂപത്തിൽ എവിടെയോ തപസ്സിരിക്കുന്ന ഞണ്ടുകൾ പെട്ടെന്ന് വലിയ ഘോര രൂപികളായി, വലിയൊരു ക്യാൻസറായി, നമ്മൾ തന്നെ അത് നമ്മെ തന്നെ ബാധിക്കുന്ന ഒരു സംഗതിയായി, വലിയ ഒരു ഘോര രൂപികളായി. ആ ഞണ്ടിന്റെ ഭാവം പോയി. അത് മൃദുഭാവത്തിലുള്ള ഞണ്ടിനെയാണ് എന്നെ തൊട്ടുപോയത്. പക്ഷെ ഇന്ന് തൊടുന്ന ഞണ്ട് അത് വലിയൊരു ഒരു ഭീഷണിയാണ്. അങ്ങനെ പറഞ്ഞ് ഞാനത് അവസാനിപ്പിക്കുന്നു.